Shashi Tharoor M പിയുടെ മോദി പ്രശംസയെക്കുറിച്ചാണ് അടുത്തതായി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇത് കോൺഗ്രസ് നേതൃത്വത്തെ വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. നമുക്കറിയാൻ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇത്തരത്തിൽ സംസ്ഥാനത്തേക്ക് വന്നാൽ അവിടെ സർക്കാരിൻ്റെ വ്യവസായ സംരംഭങ്ങളെയൊക്കെ പുകഴ്ത്തി അദ്ദേഹം സംസാരിച്ചത് വലിയ ചർച്ചകൾക്കും അതുപോലെ തന്നെ പൊട്ടിത്തെറികൾക്കുമൊക്കെ വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ചർച്ചയ്ക്കിടയിലാണ് മോദിയെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം തന്നെയായിരുന്നു പശ്ചാത്തലം. ഒരേ സമയം അദ്ദേഹത്തിൻ്റെ നയതന്ത്ര വൈദഗ്ധ്യത്തെയാണ് ശശി തരൂർ എം പി പ്രശംസിക്കുന്നത്. ഒരേ സമയം വ്ളാദിമിർ പുടിനും വ്ളാദിമിർ സെലൻസ്കിക്കും പ്രിയങ്കരനായി നമ്മുടെ പ്രധാനമന്ത്രി മാറി എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പ്രതികരണമൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് രാഷ്ട്രീയമായി കാണേണ്ടതില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എങ്കിലും അദ്ദേഹം അങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നോ എന്നാണ് പരിശോധിക്കുന്നത്. പ്രമോദ് സാർ, ഇത് ആദ്യമായിട്ടല്ല ശശി തരൂർ മോദിയെ പുകഴ്ത്തി സംസാരിക്കുന്നത്, നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താണ് ശരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
അവരുടെ ഇതിൽ ഞാൻ രണ്ട് കോട്ട്സ് അതിനകത്ത് പറയാം. ഒന്ന്, അദ്ദേഹം തന്നെ എഴുതിയിട്ടുള്ള ഇന്ത്യ ശസ്ത്ര എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ നിന്നുള്ള ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഇന്ത്യ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജനാധിപത്യ രാ രാജ്യം മാത്രമല്ല, ഏറ്റവും അവസരവാദപരമായ രാജ്യം കൂടിയാണ് എന്ന് അദ്ദേഹം കോട്ട് ചെയ്ത്, അച്ഛനെ കോട്ട് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ ആ അവസരം അദ്ദേഹം ഉപയോഗപ്പെടുത്തുകയാണോ എന്നതാണ് ഒന്ന്. അവസരവാദപരമായ അഭിപ്രായങ്ങൾ ഇഷ്ടം പോലെ പറയാൻ കഴിയുന്ന ഒരു രാജ്യമെന്ന നിലയിൽ അത് ഉപയോഗിക്കുകയാണോ എന്നുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പോൾ രാമേന്ദ്ര ഗുഹയുടെ ഒരു അഭിപ്രായ പ്രകാരം അദ്ദേഹം പറയുന്നത് ഈ ബുദ്ധിജീവികൾക്ക് ഫാസിസ്റ്റുകളെ ഭയങ്കര ആരാധനയാണ്. ബുദ്ധിജീവികൾ ചിലപ്പോൾ നമ്മൾ ഈ കാണാത്ത രീതിയിലുള്ള ചില ആരാധനയിൽപ്പെട്ടു. ഇപ്പോൾ സർദാർ കെ എം പണിക്കർ ചൈനയിലെ ഇന്ത്യൻ അംബാസഡറായി പോയി കുറേ കാലം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം മാവോ സേതുങ്ങിൻ്റെ ഭയങ്കര ആരാധകനായി പോയി. മാവോ സേതുങ് നമുക്ക് ഇവിടെയൊക്കെ ഇപ്പോൾ എല്ലാ പല കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ആരാധ്യ പുരുഷന്മാരിൽ ഒരാളാണ് മാവോ സേതുങ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാംസ്കാരിക വിപ്ലവം എന്ന പേരിലൊക്കെ ഈ വിയോജിക്കുന്നവരെ മുഴുവൻ കഴുത്തറുത്ത് പിന്നെ അവസാനിപ്പിച്ച, വെടിവെച്ചും കഴുത്തറുത്തും അവസാനിപ്പിച്ച ഒരു ആളും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരാളോട് ഭയങ്കര ആരാധന തോന്നുന്ന നിലയിലേക്ക് പണിക്കരെ പോലെ ഒരാൾ പോയതിനെക്കുറിച്ചാണ് ഗുഹ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ ബുദ്ധിജീവി എന്ന ആ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ശശി തരൂർ. പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. യു എൻ തലപ്പത്ത് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ, അണ്ടർ സെക്രട്ടറി ജനറൽ എന്ന പിന്നെ ഉദ്യോഗ പദവി വഹിച്ചയാളാണ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക തലച്ചോറ് അതൊക്കെ കടന്നുപോയിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് മത്സരിച്ച് ഇവിടെ പ്രചാരണം നടത്തി അദ്ദേഹം എം പി ആയിപ്പോയി, എം പിയുടെ മാത്രം ദൗത്യങ്ങൾ നിർവഹിക്കുന്ന ഒരാളല്ല. നമുക്കെല്ലാം അറിയാം. ഈ ആ നിലയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു ആഗോള പൗരൻ എന്ന നിലയിലാണല്ലോ അദ്ദേഹത്തെക്കുറിച്ച് കാണുകയും ചെയ്യുന്നത്. പക്ഷേ ഈയിടെ എങ്ങാണ്ടാരോ പറഞ്ഞു, ആഗോള പൗരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഡിപ്ലോമാറ്റായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ ഗാന്ധിയാണ് ആഗോള പൗരൻ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നത്. ശരിയുമാണ്. ഇങ്ങനെ ഒരു ഡിപ്ലോമസി പോസ്റ്റിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് മാത്രം ഒരാൾ ആ നിലയ്ക്ക് സമ്പൂർണ്ണമായ ഒരു ആഗോള പൗരത്വം നേടുന്നില്ല എന്നുള്ളതാണ്. അത് വളരെ വ്യക്തമാക്കുന്ന നിലയിലാണ് ശശി തരൂരിൻ്റെ ഇപ്പോഴത്തെ ഈ കമൻറ്റ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം മോദിയെ പ്രശംസിക്കുന്നത് എന്നത് ഒരു വശം, മറ്റൊന്ന് വെച്ചാൽ അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് ഒരു അതിൻ്റെ ഒരു സൂചന എന്താണ്? യഥാർത്ഥത്തിൽ റഷ്യ യുക്രൈനെ ആക്രമിക്കുകയും അദ്ദേഹം അന്ന് അക്കാലത്ത് പാർലമെൻറ്റിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ തന്നെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ അത് ഐക്യരാഷ്ട്ര ചാർട്ടറിൻ്റെ അല്ലെങ്കിൽ യു എൻ ചാർട്ടറിൻ്റെ സമ്പൂർണ്ണ ലംഘനമായി ആയിരിക്കുകയും യുക്രൈൻ എന്ന രാജ്യത്തിൻ്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നു കയറ്റമായിരിക്കുകയും ഒരു ഇത്തരത്തിലുള്ള ഒരു പ്രശ്നവും യുദ്ധത്തിലൂടെ പരിഹരിക്കാൻ പാടില്ലെന്ന യു എൻ്റെ തന്നെ കാഴ്ചപ്പാടിന് വിരുദ്ധമായിരിക്കുകയൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ സമ്മർദ്ദത്തിലെയോ ഫിസിക്കൽ പിന്നെ ആയിട്ടുള്ള അറ്റാക്കിലൂടെയോ പാടില്ലെന്നുള്ള കാഴ്ചപ്പാടിന് വിരുദ്ധമായിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഗതിയായിരുന്നു റഷ്യയുടെ ഈ യുക്രൈൻ അറ്റാക്ക് എന്ന് പറയുന്നത്. അത് ആക്രമണമായിരുന്നു. യുദ്ധമായി ഇന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് യുക്രൈൻ ഒരു പരിധിവരെ ചെറുത്ത് നിന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അതിനെ നമ്മൾ അങ്ങനെ പറയാൻ കഴിയില്ല. അപ്പോൾ രണ്ട് കക്ഷികൾ ഉൾപ്പെടുന്ന ഒരു ഡിസ്പ്യൂട്ട് എന്ന നിലയിലാണ് ഇപ്പോൾ shashi tharoor അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. രണ്ട് പക്ഷത്തും നമുക്ക് സ്വീകാര്യത കിട്ടുന്നു എന്നാണ്. രണ്ട് പക്ഷത്തും, റഷ്യൻ പക്ഷത്തും യുക്രൈൻ പക്ഷത്തും സ്വീകാര്യത കിട്ടുന്ന ഒരാളായി മോദിക്ക് മാറാൻ കഴിഞ്ഞത് വലിയൊരു നേട്ടമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ അത് ഇന്ത്യയുടെ സ്ഥാനം, ഇന്ത്യയുടെ ഒരു സ്ഥാനം ഉറപ്പിക്കലാണ്. അത് യൂറോപ്പ് വളരെ ദൂരെയാണെങ്കിലും ഇന്ത്യക്ക് അതിൻ്റെ ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടു കഴിഞ്ഞു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു രാജ്യാന്തര മനസ്സുള്ള ഒരാൾ അങ്ങനെയാണോ ചിന്തിക്കുക? ഏത് ജനതയ്ക്ക് നേരെയാണ് ഈ അറ്റാക്ക് ഉണ്ടായത്? ആ ജനതയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എന്തുകൊണ്ടാണ് ഈ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് സെലൻസ്കിയെ അമേരിക്ക നിർബന്ധിച്ച് എത്തിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ ഈ ഒരു കാഴ്ചയിൽ ഇപ്പം ഇന്ന് ഇന്നലെയാണ് പുട്ടിനും പിന്നെ ഇയാളും തമ്മിൽ ഒരു കരാറിലേക്ക് എത്തിയിരിക്കുന്നത്. കരാറിലെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു ഒരു വെടിനിർത്തൽ കരാർ എന്ന നിലയിലുള്ള ഒരു സംഗതിയിലേക്ക് പുട്ടിനെ കൊണ്ടുപോകാൻ വേണ്ടി അല്ല, ആ ഒരു സ്റ്റെപ്സ് ആ സ്റ്റെപ്സ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി, സമാധാനം നിലനിർത്താനെന്ന പേരിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി എന്തുമാത്രം വലിയൊരു ഒരു ആധിപത്യ സ്വഭാവമാണ് റഷ്യ കാണിച്ചതും ആ ആ ജനതയോട് ചെയ്തതും എന്ന് നമ്മൾ ആലോചിക്കണം. എത്ര ജീവനഷ്ടങ്ങളുണ്ടായി. അപ്പോൾ ഇത് കാണാതെ ഇത് ഒരു വൺ സൈഡഡ് അറ്റാക്കായിരുന്നു. ആ നിലയ്ക്ക് പിന്നെ യുക്രൈൻ ജനതയ്ക്ക് മേൽ നടന്നിട്ടുള്ള വലിയ ക്രൂരമായ ഒരു ഒരു നടപടിയായിരുന്നു, സൈനിക നടപടിയായിരുന്നു എന്ന നിലയിൽ അതിനെ മനസ്സിലാക്കുകയും കാഴ്ചപ്പാട് സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് രാജ്യാന്തര പൗരൻ്റെ അല്ലെങ്കിൽ അങ്ങനെ നിലപാട് എടുക്കുന്ന ആളുകളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. യു എൻ പോലും അങ്ങനെയാണല്ലോ പ്രവർത്തിച്ചിട്ടുള്ളത്. യു എൻ്റെ ഒരു കാഴ്ചപ്പാട് മുഴുവൻ അതല്ലേ. ഇപ്പോൾ പിന്നെ ഗസയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ലോകം ചിന്തിക്കുന്നതാണല്ലോ യു എൻ്റെ കാഴ്ചപ്പാടായിട്ട് വരുന്നത്, അല്ലാതെ അമേരിക്കയോ ഇസ്രായേലോ പറയുന്നതല്ലല്ലോ. അപ്പോൾ അതാണ് shashi tharoor മനസ്സിലാക്കേണ്ടത്. മാത്രവുമല്ല, ഈ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം, ഇത്തരത്തിലുള്ള ഇപ്പോൾ പുട്ടിൻ്റേത് ഒരർത്ഥത്തിൽ ഫാസിസമാണ് എന്ന് കരുതുന്നവരുണ്ട്, അല്ലെങ്കിൽ ഏകാധിപത്യ ഏകഛത്രാധിപത്യ സ്വഭാവമുള്ള ഭരണകൂടമാണ് പിന്നെ പുട്ടിൻ്റേത് എന്ന് കരുതുന്നുണ്ട്. അതിനെതിരായൊരു നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും കൂടിയാണ് അദ്ദേഹം, എം പിയും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഇതെല്ലാം മാറ്റിവെച്ചിട്ടാണ് അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള തൻ്റെ പൊസിഷനിങ്ങിനെയും പിന്നെ കണക്കിലെടുക്കാതെയാണ് അദ്ദേഹം ഈ ഒരു ഒരു നിലപാട് പറയുന്നത്. ഇത് എന്തിനു വേണ്ടി അദ്ദേഹം വളരെ പേഴ്സണലായി അദ്ദേഹത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണോ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്കത് അക്കാര്യത്തിൽ എനിക്കൊരു സംശയം, അദ്ദേഹത്തിൻ്റെ തന്നെ മനോനിലയാണ് ഇത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നേരത്തെ ഇങ്ങനെ പ്രശംസിച്ച് കഴിഞ്ഞിട്ട് പാർട്ടി ഇടപെട്ട് കുറേ കഴിയുമ്പോൾ അത് അത് വേറൊരു ലെവലിലേക്ക് മാറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു തരത്തിലുള്ള ഈ ഈ എന്താ പറയുക, ഈ ഫാസിസ്റ്റുകളോട് അല്ലെങ്കിൽ ബലവാന്മാരായ രാഷ്ട്ര നേതാക്കളോട്, അത് പിന്നെ പിന്നെ കേന്ദ്രത്തിലാണെങ്കിൽ മോദി, കേരളത്തിലാണെങ്കിൽ പിണറായി വിജയൻ, അങ്ങനെയൊക്കെയാണോ അദ്ദേഹത്തിന് ആരാധന തോന്നുകയാണോ, അദ്ദേഹം അതിൽ പിന്നെ എൻജോയ് ചെയ്യുന്നുണ്ടോ അത് എന്ന് തോന്നൽ നമുക്ക് വരികയാണ്. കാരണം ഇപ്പോൾ ഇസ്രായേൽ പിന്നെ ഫലസ്തീൻ ഈ ഈ വലിയ കോൺഫ്ലിക്റ്റ് നടക്കുമ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പ്രകടിപ്പിച്ച അഭിപ്രായം എന്താണ്? വസ്തുതകൾക്ക് യാതൊരു തരത്തിലും വസ്തുതകളുമായി യോജിച്ചു പോകാത്ത വളരെ സട്ടിലായിട്ട് പിന്നെ ഈ സയനിസ്റ്റുകളെ പ്രോത്സാഹിപ്പിക്കുന്ന, അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു നിലപാടിലേക്കല്ലേ അദ്ദേഹം പോയത്. അപ്പോൾ അങ്ങനെ എത്തിച്ചേരുന്ന തരത്തിലുള്ള ഒരു ഒരു ബൂർഷ്വ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ആ ഒരു ആഗോള നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളെയല്ല നമ്മൾ ആഗോള പൗരനെന്നോ അല്ലെങ്കിൽ വിശ്വപൗരനെന്നോ ഇന്ന് വിളിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് എവിടെയായാലും മനുഷ്യത്വം വിജയിക്കുക, ഹ്യൂമാനിറ്റിക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്. അതാണ് ഗാന്ധി മറ്റും ചെയ്തിട്ടുള്ളത്, അല്ലേ? അത് സൗത്ത് ആഫ്രിക്കയിലായാലും ഇന്ത്യയിലായാലും അദ്ദേഹത്തിൻ്റെ ഒരുപോലെയായിരുന്നു. ആ വിവേചനങ്ങളില്ലാതിരിക്കുക, ഒരു ഒരു വിഭാ ഒരു രാജ്യം മറ്റ മറ്റൊരു രാജ്യത്തിന് മേൽ കടന്നു കയറാതിരിക്കുക, സാമ്രാജ്യത്വ അധിനിവേശങ്ങളെ പിന്നെ തള്ളിക്കളയുക, നിരാകരിക്കുക തുടങ്ങിയ കൺസെപ്റ്റ്സ് ആഗോളമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതാണ് യു എൻ്റെ ബേസ് എന്ന് തന്നെ നമ്മൾ ഈ പറയുന്ന കാര്യം. ഇനി ഇന്ത്യയുടെ വിദേശ നയം ആലോചിച്ചാലോ, ഇദ്ദേഹം മുമ്പ് വിദേശകാര്യ സഹമന്ത്രിയായിട്ട് ഇരുന്ന ആളാണല്ലോ shashi tharoor. ഇന്ത്യയുടെ വിദേശ നയം ആലോചിച്ച് കഴിഞ്ഞാലോ, ചേരിചേരാ നയത്തിൻ്റെ പിന്തുടർച്ചയല്ലേ നമ്മുടെ വിദേശ നയം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കണ്ടിരുന്ന, അതിൽ അഭിമാനിച്ചിരുന്ന നമ്മുടെ മുൻ തലമുറ നേതാക്കളെ നമ്മൾ ഓർക്കണം, പിന്നെ ജവഹർലാൽ നെഹ്റു മുതലിങ്ങോട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വാർത്തെടുത്ത ഒരു സമീപനത്തെ മോദി നമുക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി മാത്രം എന്തോ നേട്ടമുണ്ടാക്കാനുള്ള ഒരു കാര്യമാക്കി വ്യാഖ്യാനിക്കുമ്പോൾ ഞങ്ങൾ ആ ആ തോളിലും കൈ കൈയിടുന്നു, ഈ തോളിലും കൈയിടുന്നു, നെതന്യാഹുവിൻ്റെ തോളിലും കൈയിടുന്നു, അപ്പുറത്ത് വേറൊരാൾ. അതല്ല അതല്ല നമ്മുടെ കാഴ്ചപ്പാട്. നമ്മളുടെ കാഴ്ചപ്പാട് ചേരിചേരാ നയത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഒരിക്കലും ഒരു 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 അനീതി നടന്നാൽ എതിർക്കാതിരിക്കുക എന്നുള്ളതായിരുന്നില്ല. നമ്മളായിട്ട് അവർ തമ്മിലുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള പിന്നെ രാജ്യങ്ങൾക്ക് മാത്രം തീർക്കാൻ കഴിയുന്ന വിഷയങ്ങളിൽ നമ്മൾ ഇടപെട്ടൊരു ഒരു നിലപാട് സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് ചേരിചേരാ നയം. അല്ലാതെ ഇതിലെല്ലാം ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്ത് മുതലെടുക്കാൻ കഴിയും, അത് നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതല്ല. അപ്പോൾ ആ കാഴ്ചപ്പാടിൻ്റെ പിന്നെ തെറ്റായ മോദിയുടെ കാഴ്ചപ്പാട്, ആ രാജ്യ രാജ്യാന്തര പിന്നെ സംഭവവികാസങ്ങളിൽ ഇപ്പോഴത്തെ ഇന്ത്യൻ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനോട് വളരെ യോജിച്ച് നിൽക്കുക. അതിനോട് അതിനെ ഞാൻ നേരത്തെ വിമർശിച്ചത് എൻ്റെ മുഖത്ത് ഒരു പിന്നെ ചീമുട്ട എറിഞ്ഞ പോലെ ആയിപ്പോയി, ഞാനത് തുടച്ചു കളയാണ് എന്നൊക്കെ പറയണമെങ്കിൽ അദ്ദേഹം അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു നേതാവെന്ന നിലയിൽ അദ്ദേഹം സ്വയം പുനരാലോചിക്കണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നിഷാദ്, നിഷാദിന് എന്താ തോന്നുന്നത്? എങ്ങനെയാണ് ഈ തരൂരിൻ്റെ ഇന്നലത്തെ ഈ ഒരു പരാമർശത്തെ എങ്ങനെയാണ് നിഷാദ് കാണുന്നത്?
സി തരൂർ ഇത്തരം സ്റ്റേറ്റ്മെൻറ്റ്സ് നടത്തുന്നതിൻ്റെ അടിസ്ഥാന കാരണമായി എനിക്ക് തോന്നുന്ന ഒരു കാര്യം തരൂർ രാഷ്ട്രീയക്കാരനല്ല എന്നതുകൊണ്ടാണ്. അദ്ദേഹം ഒരു ഡിപ്ലോമാറ്റായിരുന്നു, ഉദ്യോഗസ്ഥനായിരുന്നു, നേരെ വരുന്നു, തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു, വിജയിക്കുന്നു, പിന്നീട് അദ്ദേഹം മന്ത്രിയാവുന്നു, ഇതൊക്കെ ആവുന്നു, ഇപ്പോഴും എം പി ആയിരിക്കുന്നു. പക്ഷേ അടിസ്ഥാന രാഷ്ട്രീയം എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു ധാരണയുമില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ അടിസ്ഥാന വർഗ്ഗ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് ഒരു കൺസേണുമില്ല. അദ്ദേഹം ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, അമേരിക്കയിൽ പോയി പ്രധാനമന്ത്രി മോദി ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ച വിജയമായിരുന്നുവെന്ന്, അതിൽ നമുക്ക് നേട്ടമുണ്ടായി എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം. എന്ന് മാത്രമല്ല, ഈ നമ്മുടെ നാട്ടിലേക്ക് കുടിയേറ്റത്തിൻ്റെ പേരിൽ പിടിക്കപ്പെട്ട മനുഷ്യരെ തിരിച്ചയച്ചതിനെക്കുറിച്ച് മോദി ശക്തമായി ട്രംപിനോട് സംസാരിച്ചിട്ടുണ്ടാവും എന്ന് അദ്ദേഹം ഊഹിച്ചു പറയുകയും ചെയ്ത ആളാണ്. പക്ഷേ പിന്നീട് വന്ന അപ്ഡേറ്റ് എന്താണ്? അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, പിറ്റേന്ന് അയച്ച വിമാനത്തിലും ഇന്ത്യക്കാരെ അപമാനിച്ചാണ് ട്രംപ് അയക്കുന്നത്.
അതുപോലെ തന്നെ
അതിനുശേഷവും മോദിക്കുള്ള ആ വിഷയത്തിലെ പിന്തുണ ഈ തരൂർ തുടരുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, തരൂരിനെ സംബന്ധിച്ച് ഇപ്പം നേരത്തെ സാർ പറഞ്ഞ പോലെ ശക്തരായ നേതാക്കളോടുള്ള ആരാധന, അതിദേശീയതാവാദത്തിൽ മുങ്ങിപ്പോകുന്ന തരത്തിൽ ദുർബലമായ മനസ്സുള്ള മനുഷ്യർ, അവരെപ്പോഴും നമ്മുടെ രാജ്യം ഒരു വലിയ പ്രഭാവലയത്തിൻ്റെ നടുവിൽ നിൽക്കുകയാണ്, അതിന് ശക്തനായ ഒരു നേതാവുണ്ടായിരിക്കുന്നു എന്നതിലാണ് നിൽക്കുക. ആ രാജ്യത്തിനകത്തെ മനുഷ്യർ, അടിസ്ഥാന വർഗ്ഗക്കാരെങ്ങനെ ജീവിക്കുന്നു, അവരുടെ അഭിമാനത്തിന് എന്തുണ്ട് വില എന്നത് അപ്പർ ക്ലാസ്സുകാരനായ തരൂരിന് പിടികിട്ടുന്നില്ല. അതുകൊണ്ടാണ് തൻ്റെ സഹോദരങ്ങളായ മനുഷ്യർ വിലങ്ങണിയിച്ച് അപമാനിതരായി വിമാനത്തിൽ വന്നിറങ്ങുന്നത് അദ്ദേഹത്തിനൊരു കൺസേൺ അല്ലാത്തത്. അതിനെക്കുറിച്ച് ട്രംപിനോട് ചോദിക്കാൻ കഴിയാത്ത പ്രധാനമന്ത്രി ദുർബലനാണെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയാൻ ശ്രമിക്കാത്തത് അതൊരു പ്രശ്നമല്ല അദ്ദേഹത്തിന് തോന്നുന്നു. നമുക്ക് അവിടെ പോയിട്ട് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വാങ്ങിക്കുക, ട്രംപിൻ്റെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കുക. അതായത് ട്രംപ് പ്രസിഡൻ്റ് ആയതിനു ശേഷം മൂന്നാമത് പോകാൻ പറ്റിയത് നമ്മുടെ പ്രധാനമന്ത്രിക്കാണല്ലോ.
ഈ കാറ്റിൽ ക്ലാസ്സിനോടുള്ളൊരു പുച്ഛം അത് നേരത്തെ തന്നെ വന്നു.
ആ യെസ്, ഇതിന് മുമ്പ് ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ വിവാദം അതാണ്, ഈ പ്ലെയിനകത്തെ ക്ലാസ്സിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ട്രംപ് എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഉണ്ടായ ശേഷം മൂന്നാമത് നമ്മൾ പോയി, അത് നമ്മുടെ നേട്ടം. അവിടെ പോയിട്ട് ആ കൂടിക്കാഴ്ച വിജയമാണെന്ന് പറയുമ്പോൾ അദ്ദേഹം പരിചയം അത് അവിടുത്തെ യുദ്ധവിമാനങ്ങൾ തേർട്ടി ഫൈവ് വിമാനങ്ങൾ നമ്മൾ വാങ്ങിക്കാൻ തീരുമാനിക്കുന്നു. ഈ വിമാനങ്ങൾ ഒരു കാശിന് കൊള്ളാത്തതാണെന്ന് നേരത്തെ പറഞ്ഞ ട്രംപിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഡൊണാൾഡ് സോറി മസ്കാണ്. ഇത് നമുക്ക് ഭയങ്കരമായ കോസ്റ്റ് കൂടുതലാണ്, ഇതുകൊണ്ടൊരു ഉപ ഉപകാരമില്ലെന്ന് മസ്ക്. അപ്പോൾ ട്രംപ് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചു ഞങ്ങൾ ആവശ്യം പോലെ എഫ് തേർട്ടി ഫൈവ് വിൽക്കാൻ പോവാണ് ഇന്ത്യക്കെന്നാണ്. അപ്പോൾ ആലോചിക്കേണ്ട കാര്യം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ സംഘം ഇവിടെ നിന്ന് ട്രംപിനെ കാണാൻ പോകുമ്പോൾ ആ വിമാനം വാങ്ങിക്കണം എന്നുള്ളത് നമ്മുടെ അജണ്ടയില്ലാത്ത കാര്യമാണ്. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയമോ ഇന്ത്യൻ വ്യോ വ്യോമസേനയോ ഇങ്ങനൊരു വിമാനം നമുക്ക് അമേരിക്കയിൽ നിന്ന് മേടിച്ചെടുക്കേണ്ടതുണ്ട് എന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ഒരു രേഖയുമില്ല. പക്ഷേ മോദിജി അവിടെ പോയി ഈ കൂടിക്കാഴ്ച കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഈ വിമാനം മുഴുവൻ മേടിക്കാൻ തീരുമാനിക്കുന്നു, ഭയങ്കര പൈസയ്ക്ക്. കാരണം എന്താണ്? അമേരിക്ക ഇത് വിറ്റൊഴിവാക്കണം. അപ്പോൾ അമേരിക്കയുടെ മുഴുവൻ ഡിമാൻഡുകളും അംഗീകരിക്കുന്നു. അമേരിക്കയിൽ നിന്ന് അവരാവശ്യപ്പെട്ട സാധനങ്ങൾ മുഴുവൻ വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. കാരണം എന്താണ്? മോദിക്ക് മറ്റ് പല താല്പര്യങ്ങളുമുണ്ട്, അതിനെക്കുറിച്ച് പല കഥകളുമുണ്ട്. കാരണം എന്താണ്? മോദിയുടെ വളരെ ക്ലോസ് ഫ്രണ്ടായ അദാനിക്കെതിരെ അവിടെ കേസുണ്ട്. ആ കേസ് ഇപ്പോഴും വൈൻഡപ്പ് ചെയ്തിട്ടില്ല. ആ കേസിൽ അവരെ പൂട്ടുകയാണെങ്കിൽ അദാനിയുടെ രാജ്യത്തിന് പുറത്തേക്കുള്ള വലിയ വികസന സ്വപ്നങ്ങളൊക്കെ നിന്നു പോകും. അപ്പോൾ അത് വെച്ച് മോദിയെ ഇദ്ദേഹം ബ്ലാക്ക്മെയിൽ എന്നൊക്കെയുള്ള കഥയുണ്ട്. അങ്ങനെയുള്ള ആരോപണം കോൺഗ്രസ് പോലും ഉന്നയിച്ചിട്ടുണ്ട്. അത് നമുക്കറിയില്ല. എന്തായാലും ഇന്ത്യക്ക് ഗുണപരമായ ഡീൽ ഉണ്ടാക്കിയിട്ടാണ് അവിടെ നിന്ന് അദ്ദേഹം വന്നതെന്നുള്ളൊരു തെളിവില്ലെന്ന് മാത്രമല്ല, നേരെ മറിച്ചാണ് കാര്യങ്ങൾ. പക്ഷേ തരൂർ എന്താ പറയുന്നത്? തരൂർ എന്നതൊരു വിജയമാണെന്നാണ്. അപ്പോൾ തരൂരിന് ഞാൻ പറഞ്ഞ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തതും ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാത്തതിൻ്റെ പ്രശ്നമുണ്ട്. മറിച്ച് ആർ എസ് എസ്സുകാരനായ നരേന്ദ്രമോദിയെ സമീപിക്കുമ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന തൻ്റെ പാർട്ടിയായ കോൺഗ്രസിൻ്റെ മതനിരപേക്ഷ നിലപാട് എന്താണെന്നതിലായിരിക്കണം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഊന്നൽ. അല്ലാതെ മോദി അവകാശപ്പെടുന്ന വികസന സൂചികകളെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഏതാണ് തൻ്റെ പാർട്ടി, അപ്പുറത്തെ പാർട്ടി ഏതാണ്, നരേന്ദ്രമോദി എടുത്തു വച്ചിരിക്കുന്ന ഡിവിസീവ് പൊളിറ്റിക്സ് ഉണ്ടാക്കുന്ന വിനാശം എന്താണെന്ന് പരിശോധിക്കണം. നമ്മളെ ഒരു തീവ്രവാദ സംഘടന കണ്ടു. ആ തീവ്രവാദ സംഘടന ആളുകളെ കൊല്ലുന്ന സംഘടനയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഗ്രാമപ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം നടത്തും, നേത്രദാന ക്യാമ്പ് നടത്തും, അല്ല പരിശോധന ക്യാമ്പ് നടത്തും. ആ അത് കൊള്ളാം, മറ്റേതാണ് പ്രശ്നം, അങ്ങനെയാണ് നമ്മൾ പറയല്ല. ആ സംഘടന കുഴപ്പമാണെന്നുള്ള നിലപാട് നമ്മൾ സ്വീകരിക്കുക, അതാണ് നമ്മുടെ രാഷ്ട്രീയ ബോധ്യം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നിലപാട് ആ ഇടയ്ക്കിടയ്ക്ക് ചില വർഗീയ കലാപങ്ങൾ, വർഗീയ നിലപാടുകൾ, പക്ഷേ അതിനപ്പുറം പോയാൽ അമേരിക്കയിലൊക്കെ പോകാൻ പറ്റുന്ന ആൾക്കാരാണ് എന്ന നിലയ്ക്ക് അതെന്താണ് പ്രശ്നം? അത് രാഷ്ട്രീയം എന്താണെന്ന് ശരിയാവണ്ണം മനസ്സിലാവാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ നാട്ടിൽ മനുഷ്യർ നരകിക്കുമായിരുന്ന നരകിച്ചുകൊണ്ടിരുന്ന കോവിഡ് കാലത്ത് പ്രാണൻ കിട്ടാതെ, ഓക്സിജൻ കിട്ടാതെ, ഒരു തുള്ളി മരുന്ന് കിട്ടാതെ, ഒരു ബെഡ് കിട്ടാതെ നൂറുകണക്കിന് മനുഷ്യർ പിടഞ്ഞു മരിച്ചിട്ടുണ്ട് ഈ നാട്ടിൽ. കോവിൻ പോർട്ടൽ ഉണ്ടാക്കിയ മോദിയുടെ മികച്ച നീക്കമാണെന്ന് പറഞ്ഞ ആളാണ് അന്ന് ആര്? ഇദ്ദേഹം. ഗംഗാ നദിയുടെ അവസ്ഥ എന്താണെന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഗംഗാ യമുനയുടെ അവസ്ഥ കാണുന്നുണ്ട്, അതിൽ എന്താണ് കോളിഫോം ബാക്ടീരിയ അളവെന്ന് കാണുന്നുണ്ട്. സ്വച്ഛ് ഭാരത് മിഷനുമായി ബന്ധപ്പെട്ട് മോദി എടുക്കുന്ന നിലപാടുകൾ പ്രശംസനീയമാണ് എന്ന് പറഞ്ഞ ആളാണ് ആര്? ഈ പറയുന്ന തരൂർ. ഇതാ ഇപ്പോൾ ഏറ്റവും അവസാനം അമേരിക്കയിലെ കൂടിക്കാഴ്ച. റഷ്യയും യുക്രൈനും നമുക്ക് സ്വീകാര്യത കിട്ടുന്നുണ്ട്. പല രാജ്യ അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യക്ക് സ്വീകാര്യത ഉള്ളത് വസ്തുതയാണ്. അത് പക്ഷേ മോദി ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ല എന്ന് മനസ്സിലാക്കാനുള്ള ചരിത്രബോധം അദ്ദേഹത്തിന് ഉണ്ടാവണം. കാരണം എന്താണ്? നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ പോപ്പുലേഷനാണ്, ലോകത്തെ ഏറ്റവും വലിയ ആർമി പവറുകളിലൊന്നാണ്, ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ്. ഒരാൾക്കും നിഷേധിക്കാൻ കഴിയും. ഈ ട്രംപിന് പോലും ഇന്ത്യ വേണ്ട ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തീരുമാനിച്ചു പോകാൻ കഴിയില്ല. കാരണം ലോകത്തുണ്ടാക്കുന്ന സകല പ്രോഡക്റ്റുകളുടെയും പ്രധാനപ്പെട്ട മാർക്കറ്റുകളിലൊന്ന് നൂറ്റി നാൽപ്പത് കോടി മനുഷ്യരുള്ള ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയുടെ പവറിനെ അവഗണിക്കാൻ അതെന്താണ് കാരണം? ഇന്ത്യയുടെ പവർ നമ്മൾ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ഉണ്ടാക്കിക്കൊണ്ടുവന്ന വലിയൊരു പവറാണ്. അത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ പുറപ്പെട്ട ഒന്നല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ആര് സംസാരിക്കാൻ, ഈ shashi tharoor സംസാരിക്കാൻ. അപ്പോൾ അത് മോദി ഉണ്ടാക്കിയിട്ടുള്ള എന്തോ ഒരു പ്രതിച്ഛായയാണ്, മോദിയുടെ നയതന്ത്രമാണ്. മോദിയുടെ നയതന്ത്രത്തിൻ്റെ കഥ പറയുമ്പോൾ ശ്രീലങ്ക എന്ന് പറയുന്ന തൊട്ടടുത്തുന്ന രാജ്യം ഇപ്പോൾ ആരുടെ കൂടെയാണ്? അവർ എന്താ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയിട്ടുള്ള ചുറ്റുമുള്ള രാജ്യങ്ങൾ മുഴുവൻ ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത് ചൈനയാണോ നമ്മളാണോ ചോദ്യമാണ് നമ്മുടെ നയതന്ത്രത്തിൻ്റെ വലിയ മേന്മയെക്കുറിച്ച് പറയുമ്പോൾ. അതുകൊണ്ട് ഇന്ത്യ ഒരു നയതന്ത്രപരമായ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുകയാണെന്ന് പറയും പറയുന്നതിലെ അയുക്തിയും ചരിത്ര നിഷേധവും വാസ്തവവിരുദ്ധതയും അദ്ദേഹം പരിശോധിക്കേണ്ട കാര്യമാണ്. ഒപ്പം അടിസ്ഥാനപരമായി താൻ നിൽക്കുന്ന പാർട്ടി ഏതാണ്? ആ പാർട്ടിയിൽ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നത് എന്തിനാണ്? അടിസ്ഥാന പ്രശ്നം എന്താണ് ഇന്ത്യ നേരിടുന്നത്? യുക്രൈനിൽ നമുക്ക് ആക്സസ് ഉള്ളതാണോ അതോ നമ്മുടെ നാട്ടിൽ ഡിവിസീവ് പൊളിറ്റിക്സ് വലിയ തോതിലുള്ള വിനാശം ഉണ്ടാക്കുന്നതാണോ കാര്യം എന്ന് പരിശോധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബേസിക് പ്രശ്നം അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ല എന്നുള്ളതാണ്. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആശയത്തിനകത്ത് നിൽക്കാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. അപ്പോൾ ഒന്നുകിൽ അദ്ദേഹത്തെ അവഗണിച്ച് കളയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. അദ്ദേഹത്തെ നന്നാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ആളെ കൊണ്ടു നടന്നാൽ പ്രത്യേകിച്ച് കോൺഗ്രസിന് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തരൂരിന് ശക്തമായ സന്ദേശം കൊടുക്കേണ്ട സമയം കോൺഗ്രസിനെ സംബന്ധിച്ചും കഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം എന്താണ്, കോൺഗ്രസ് നേരിടുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പൊളിറ്റിക്സിനകത്ത് ആശയപരമായ ഒരു വ്യക്തത സ്വന്തം അണികൾക്കും നേതാക്കൾക്കും കൊടുക്കാൻ കഴിയുന്നില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് പറയേണ്ടി വരുന്നത് ഗുജറാത്തിലെ കോൺഗ്രസ്സുകാർക്കിടയിൽ ബി ജെ പിയുടെ ചാരന്മാരുണ്ടെന്ന്. കാരണം എന്താണ്, കോൺഗ്രസ്സുകാർക്ക് തന്നെ അറിയില്ല നമുക്ക് ഈ ഹിന്ദുത്വയുടെ ഒരു പകർന്നാട്ട കാലത്ത് നമ്മൾ എടുക്കേണ്ട പൊസിഷൻ എന്താണെന്നുള്ള നല്ല ആശയക്കുഴപ്പമുണ്ട്. നമ്മൾ രാമക്ഷേത്രം പണിയുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കണോ, ബാബരി മസ്ജിദ് വീഴുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കണോ, അല്ലെങ്കിൽ മോദിയുടെ ഈ ഹിന്ദുത്വ പൗരത്വ സമരം വരുമ്പോൾ നമ്മളതിനോട് നിൽക്കണം. നല്ല ആശയക്കുഴപ്പമാണ്. കാരണം എന്താണ്, പാർട്ടി അധികാരത്തിൽ നിന്ന് അധികാരത്തിലില്ലാത്തൊരു പാർട്ടിയെ സംബന്ധിച്ച് അതിന് ആളുകളെ ഒപ്പം നിർത്താനുള്ള ഏറ്റവും വലിയ ശക്തി അതിൻ്റെ പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നല്ല ദുർബലത കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് മതനിരപേക്ഷതയുടെ കാര്യത്തിൽ കർശനമായ സന്ദേശം അണികൾക്ക് കൊടുക്കാൻ, ശരിയായ മെസ്സേജ് ജനത്തിന് കൊടുക്കാൻ കഴിയണം. അതിന് ഈ തരൂരുമാരെയൊക്കെ അടക്കി നിർത്താൻ ആ പാർട്ടിക്കൊരു സെറ്റപ്പും ഒരു നല്ല ശബ്ദവും ഉണ്ടാവേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് രാവിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ സംസാരിക്കുമ്പോൾ പറഞ്ഞത്, പൊന്നുകായ്ക്കുന്ന മരമായാലും പുരയ്ക്കുമീതെ ചാഞ്ഞാൽ അത് വെട്ടിക്കളയാൻ മടി കാണിക്കരുത്.
പുരയ്ക്കുമേലെ.
കാരണം ഇല്ലെങ്കിൽ എന്താണ്, അടി വീണു പോകും.
അതെ
അത് ഒരു കാര്യം കൂടി പറയാം, ഇത് ഗുജറാത്തിൽ മാത്രമായി ഒതുക്കേണ്ട ഒരു കാര്യമല്ല. രാഹുൽ ഗാന്ധി എവിടെയായാലും ബി ജെ പിക്ക് വേണ്ടി ചാരപ്രവൃത്തി നടത്തുന്ന ആളുകളെ ഒഴിവാക്കണമെന്ന് തീരുമാനിച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കാര്യം സംശയമില്ല.
യെസ്,
കാരണം ഇദ്ദേഹത്തിന് ഏതെങ്കിലും കാലത്ത് കോൺഗ്രസ് നിന്ന് മാറിക്കഴിഞ്ഞാൽ മറ്റെവിടെയെങ്കിലുമൊക്കെ സ്ഥാനമാണ്. കാരണം പുള്ളി ഈ ഡിപ്ലോമസിയുടെ തന്നെ ഒരു പ്രശ്നമാണത്. എവിടെയെങ്കിലും ഞാൻ I should be a person of importance, അതെ, I should be a person of impo importance, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന തിയറി.
ഒന്നിൽ റഷ്യയിലല്ലേ യുക്രൈനിലെന്നാണ്.
അതെ, പരിശോധിക്കേണ്ടത് കോൺഗ്രസിനകത്ത് തന്നെ നടക്കേണ്ടതാണ്. തീർച്ചയായും അങ്ങനെ ഉണ്ടാകുമെന്ന് തന്നെ കരുതാം.